അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്, അലിവിന്റെ നീരിനായി തേടുമീ വേഴാമ്പല്. ഓരോരോ കാലടി കബറിലെ കാണെന്നോർക്കാതെ ഓടിത്തളർന്നു ഞാൻ തെറ്റിൻ പാതയിൽ വല്ലാതെ. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിന്റെ നോവുകളെല്ലാം കാണുന്ന ഫർദാനേ.
ഇപ്പച്ചാ, ഇപ്പച്ചാ, ഞാൻ ടാങ്കി ഓടി നിൽക്കണ്ടേ കുപ്പി കാണാന്. കുപ്പി.
അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരുടെ വിശേഷങ്ങളും? സുഖമല്ലേ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പം ഇന്നത്തെ ചോറിന് ഒക്കെ വെള്ളം വെച്ച് തിജുടിപ്പിച്ച് ചെറിയൊരു പിന്നെന്താ പലഹാരമൊക്കെ ഉണ്ടാക്കണം എന്നുള്ളൊക്കെ ഒരു ഉദ്ദേശത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഉണ്ടാക്കാൻ. എല്ലാവരുടെ വീട്ടിലുണ്ട് പച്ചരി, കോഴിമുട്ട, ചോറ്. നമ്മളെന്നും വെക്കുന്ന സാധനമാണ് ചോറ്. ആ മൂന്ന് സാധനം ഉണ്ടായാൽ നമുക്കൊരു പിന്നെന്താ പലഹാരം ഉണ്ടാക്കാം. വേറെ ഒന്നും വേണം, കുറച്ച് എണ്ണ വേണം, ഓയിൽ വേണം. അതും ഇപ്പം നമ്മളെ വീട്ടിലുണ്ടാവുമല്ലോ. ഇനി എന്നൊന്നുമില്ല, എപ്പോഴെങ്കിലൊക്കെ. അപ്പോൾ നല്ല രസമുള്ളൊരു പലഹാരമാണ്. നല്ലൊരു പഞ്ഞി പോലത്തെ ഒരു പലഹാരമാവും കേട്ടത്. നല്ല ടേസ്റ്റായിരിക്കും. ഒരു നുറുമ്പ് പഞ്ചസാര, ഉപ്പ്, പിന്നെ ഒരു മുട്ടയും കൂടി ഇട്ടുകാണ്ടാണ് മിക്സിയിൽ അടിച്ചെടുത്തുകാണ്ട് എണ്ണയിലിട്ടുകാണ്ട് നെയ്യപ്പം പൊരിച്ചെടുക്കണം. അതിൽ പൊരിച്ചെടുക്കുന്ന ഒരു പലഹാരമാണ്. നല്ല രസം വെച്ചാൽ നല്ല രസമാണത്. എൻ്റെ മോനൊക്കെ ഭയങ്കര കാര്യമാണ്. കറിയൊന്നും വേണ്ട, കറി വെച്ച് കാണുമ്പോൾ കൊല്ലികൾക്കൊക്കെ കറി വെച്ച് കാണാൻ നല്ല രസമാണ്. ഇറച്ചിയും പത്തിരി ഉണ്ടാക്കണ മാതിരി തന്നെ കുട്ടികളാണെങ്കിലും അത് കടിച്ചിങ്ങനെ നടന്നുകാണ്ട് അങ്ങനെ കളിച്ചും ചെയ്തോളും, തിന്നും കൊണ്ട് അങ്ങനെ നടന്നും ചെയ്തോളും. അപ്പോൾ അതിന് പിന്നെ മാവ് അരച്ച് വെക്കട്ടെ. പിന്നെ അരിയൊക്കെ ഇന്നലെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചേക്കണു. അത് ഞാൻ അരച്ച് വെച്ചിട്ടൊരു അരമണിക്കൂറോളം നമ്മൾ കുതിരാൻ വേണ്ടി, റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പം നമ്മളിന്നിപ്പോൾ ഒരു മുട്ട സുർക്ക ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. മുട്ട സുർക്ക പല പേരും ഇതിന് പറയട്ടാ. നമ്മളുണ്ടാക്കണ രീതിയാണ് അത് എങ്ങനെയാന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാച്ചിട്ടാണ്. അപ്പോൾ ഇതാ പിന്നെ മിക്സിൻ്റെ ജാറുക്ക് ഞാൻ കുറച്ച് പച്ചരി കുതിർത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവയും ഇട്ട് കൊടുത്തിന് കുതിർക്കാൻ വെച്ചപ്പോൾ. അത് നല്ലോണം കഴുകി വാരിയത് മിക്സിയുടെ ജാറുക്ക് ഇട്ട് കൊടുത്തതാണ്. അതിലേക്ക് ഒരു ലേശം ഉപ്പും ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുട്ട അതാ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. 2 ടീസ്പൂൺ ചോറും അതെല്ലാം കൂടി ഇട്ടുകാണ്ട് നല്ലോണം കണ്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. കുറഞ്ഞ വെള്ളത്തിലിട്ടാൽ നമ്മൾ ഓട്ടാടൻ്റെ മാവൊക്കെ ഉണ്ടാക്കൂലേ, ആ രീതിക്കുള്ള കട്ടി വേണം. വെള്ളം ഏറി കഴിഞ്ഞാൽ ഇത് നമ്മൾ വെളിച്ചെണ്ണയിൽ പിന്നെ പൊരിച്ചെടുക്കലാട്ടോ. നല്ലോണം അങ്ങോട്ട് പൊങ്ങി ഇങ്ങോട്ട് വരും, നെയ്യപ്പമൊക്കെ ചുടണ മാതിരി തന്നെ. അപ്പോൾ വെള്ളം കൂടി കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അപ്പം നമ്മളിതൊന്ന് അരച്ചെടുക്കട്ടെ. ഇപ്പം നമ്മളെ മാവ് അരഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അരയാൻ വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ പിന്നെ കുറഞ്ഞ ഒരു ടീസ്പൂൺ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പിന്നെ ഒന്നും കൂടി അരച്ചെടുക്കട്ടോ. ഇപ്പോൾ ഇത് പാകത്തിന് വെള്ളമാണ്. ഇപ്പം മിക്സിൻ്റെ ജാറിൽ നല്ലോണം കട്ട പിടിച്ച് നല്ല ഇതുണ്ടാവും. അപ്പോൾ അതും കൂടി നമ്മൾ വെള്ളം ഒഴിച്ച് നമ്മൾ ദോശയൊക്കെ ചുടണ മാതിരി വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ച് കൊടുക്കരുത്. ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ വെള്ളം ഏറി കഴിഞ്ഞാൽ പറ്റൂല. നല്ലോണം ഉണ്ടെങ്കിൽ ഒരു തുള്ളി ഒരു ടീസ്പൂൺ, ഒരു 1/4 ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് മിക്സിൻ്റെ ജാറിങ്ങനെ കുലുക്കി കൊടുത്തിട്ട് അതാണ്ട് ഒഴിച്ച് കൊടുക്കുക. കൂടുതൽ വെള്ളമായാൽ ശരിയാവില്ല. ഇതിൽ മുട്ട ഒഴിച്ചേക്കണമെന്ന് വിചാരിച്ചിട്ട് മുട്ടൻ്റെ സ്മെല്ലോ മുട്ടൻ്റെ ചോയയോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ലോണം പൊങ്ങി ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ചോറ് ഇട്ടേക്കണോ, എന്നാലും മുട്ടയും കൂടി ഇടുമ്പോൾ അധികം നല്ലൊരു സോഫ്റ്റും ഇതൊക്കെ കിട്ടുമല്ലോ. അതിൻ്റെ കട്ടി കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ കട്ടി. നല്ലോണം അരി ദോശമാവിൻ്റെ അത്ര അങ്ങോട്ട് ലൂസാവാനും പാടില്ല. പിന്നെ ഓട്ടാടൻ്റെ മാവ് ഇപ്പം നിങ്ങൾക്കൊക്കെ അറിയണതല്ലേ, അതേ കട്ടിക്കാണ് കേട്ടോ. നമ്മളിതൊരു 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ നല്ല അങ്ങോട്ട് സോഫ്റ്റായി ഇങ്ങനെ പൊള്ളച്ച് കിട്ടണമെങ്കിൽ 1 മണിക്കൂർ വെക്കണം. അത് വിചാരിച്ചിട്ട് തലേന്നൊന്നും അരച്ച് വെക്കണ്ട കേട്ടോ. ഇതിക്കെല്ലാം ചിക്കൻ കറിയൊക്കെ ഉണ്ടായാൽ നല്ല ടേസ്റ്റാണ്. അല്ലാതെയും കഴിക്കട്ടോ. അത് ചിക്കൻ കറിയൊന്നും ഇല്ലാതെ അത് ചുട്ടെടുത്തുകാണ്ട് കുട്ടികളെ കയ്യിലൊക്കെ കുട്ടികളൊക്കെ നടന്നിങ്ങനെ തിന്നോളും. നല്ല രസമാണത്. കറി ഉണ്ടായാൽ ഒന്നും കൂടി ഒരു സൂപ്പറായി. ഇതിലേക്ക് നമ്മൾ സോഡാപ്പൊടി ഒന്നും ഉപയോഗിക്കണില്ല കേട്ടോ. ഇങ്ങനെ വെച്ചാൽ തന്നെ സോഫ്റ്റായിട്ട് നല്ല പൊള്ളച്ചിന് കിട്ടും. നമ്മളൊരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടോ.
അപ്പം അതിൻ്റെ അടിയിൽ ഇവിടെ ചെറിയൊരു പണിയുണ്ട്. ഞാൻ നാളെ ചെരങ്ങൻ്റെ അള്ളി ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുകയും ചെയ്ത അതൊക്കെ ഒന്ന് വലിച്ചിടണം. എന്താ വെച്ചാൽ വണ്ടികൾ വരുമ്പോഴേ ഇതുണ്ടായിട്ട് നല്ല തടസ്സമുണ്ട്. വണ്ടികൾ പറഞ്ഞാൽ നമ്മളെ മുന്നത്തെ പെരയൊക്കെ പൊളിച്ചാണ്. അപ്പോൾ പിന്നെ അവർക്ക് കല്ലും എംസാൻഡും അതും ഇതൊക്കെ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ വരുമ്പോഴേ ഇത് ഒരു അയലും ഉണ്ട് ഇവിടെ. അതൊക്കെ അറുത്തിട്ടാൽ വരുന്നവർക്ക് തടസ്സമില്ലല്ലോ. ഇവിടെ തിരിച്ചാനും കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ അത് തിരിച്ചും ചെയ്യാം. അപ്പോൾ ഇതുകൊണ്ടൊരു ബുദ്ധിമുട്ട് വേണ്ടല്ലോ. നാളെ ഏതൊരു വണ്ടി വന്നപ്പോൾ ഒന്ന് പിന്നെ ആ വലിയ കോലതാ ആ പതാക ഉയർത്താൻ പറ്റുക, അതൊന്ന് ഉയർത്തി കൊടുത്തു. വണ്ടിക്കാരനെ ഉയർത്തി കൊടുത്താണ്. അതിന് നിറച്ച് വള്ളിയാണ് ഓല് ഉയർത്തി കൊടുത്തു. അപ്പോൾ ഓൽക്കൊരു ബുദ്ധിമുട്ടാണ് ഇവിടെ തിരിച്ചാൻ തടഞ്ഞിട്ടേ. അപ്പോൾ പിന്നെ എന്നതിന് ശേഷം വള്ളികളൊക്കെ ഉണങ്ങുകയും ചെയ്തു. ഇനി വല്ലാതെ ഒന്നും ഉണ്ടാവില്ല, പൊതിക്കൊക്കെ ഉണ്ടായി തിന്നില്ലേ. അപ്പോൾ ഇത് ഒടിച്ചെടുക്കട്ടെ, ഞാൻ കത്തിയെടുത്താട്ടെ. ഇതൊക്കെ നമ്മളെ ഇവിടെ തോരടലൊന്നും ഇല്ല. ഇവിടെ ചവിട്ടി കൈക്കൽ കണ്ടം തുടക്കണത് അമ്മാതിരി സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇടണ്ടാണ്. ഇപ്പം തന്നെ നല്ല ഇല ഉണ്ടെങ്കിൽ അത് ആദ്യമാണ് ഉള്ളി എടുക്കലേ. നല്ല ഇല അതാ, മൂന്നാല് ഇല ഉണ്ട്. അതൊക്കെ നല്ലോണം നുള്ളിയെടുക്കട്ടെ, എന്നിട്ടാണ് വെട്ടിക്കളയുക. അതാ ഉണങ്ങിയിട്ട് ചെയ്യുന്നുണ്ടോ. ചെറിയ ഇതാണെങ്കിലും പൊട്ടി തീർത്ത് കമ്പടം പൊട്ടി ഇങ്ങനെ ഉണ്ടാവുമല്ലോ, അങ്ങനെ അങ്ങനെ ഉണ്ടാവുക തന്നെയായിരുന്നു. പിന്നെ ആ വണ്ടി വന്ന് കാണ് വലിച്ചു കാണ് അതാണ് കുത്തിയപ്പോഴേ പറ്റാണ് ഉണങ്ങിപ്പോയതാണ്. എന്നാലും കുറേ ചിരങ്ങ ഉണ്ടായിക്കണം കേട്ടോ. കുറച്ചൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തന്നീനു. അത് കഴിഞ്ഞാലും കുറേ ഉണ്ടായിക്കണം. പിന്നെ അത്രയാണ് വലുപ്പത്തിലുണ്ടായിട്ടില്ലെങ്കിലും പിന്നെ നമ്മളൊരു വളമോ ഒന്നും ഇടണില്ലല്ലോ. ഇന്നലെ ഒരു നേരം എന്നെ കാത്തുക്കണുട്ടാ. വല്ലതും ഉണ്ടാ? ആ അത് ശരി, ഉണ്ട് സാധനം.
ചായ പൊറോട്ട പൊറോട്ട വേണ്ട.
പൊറാട്ട അത് കൊണ്ടുപോയില്ലേ ചേ? കൊണ്ടുപോയിക്കോ.
ഫോൺ കൊടുക്കണം.
ഇഷ്ടല്ല. ആ ഇഷ്ടമുള്ളത് വേറുണ്ട്.
അത് ഫ്രിഡ്ജിൽ വെച്ചാ.
ആ ഒന്ന് ഒന്ന് ഒന്ന്
വേണ്ടോ? എന്നാ പൊറാട്ടി പൊറാട്ടി പോത്തച്ചാളാ. പിന്നെ തിന്ന,
വാങ്ങിക്കോ.
ആ കുപ്പി അടച്ചാ.
പിന്നെ തിന്നാ.
കുപ്പി അടച്ചാളെ.
ഇവിടെ വെള്ളം ഇറക്കാവല്ലേ?
ഇജ്ജ് ചായ അടിച്ചാ എവിടെ?
ഇവിടെ തന്നെ രണ്ട് സൈഡിൽ ഇറക്കാന്ന് പറഞ്ഞേ. നേക്കടിച്ചൂടെ
ആ
എന്നാ പിന്നെ നേരെ വെച്ചിട്ട് പിന്നെ.
കയറ് ഞാൻ അറക്കാൻ നിക്കണേ.
വള്ളി ഏതായാലും വയ്ക്കണു, വള്ളി ഇറന്നോട്ടെ, പറ്റ ഉണങ്ങിക്കണേ. കരിയക്കത്തി പഠിച്ചു ഞാൻ. ആ കരിയക്കത്തി അടിച്ചു ഞാൻ. ഏത്?
ഇതെന്താ മരുന്നെന്നറിയാം?
അത്താ
കല്ലുരുക്കി.
കല്ലുരുക്കിയത്.
മൂത്രക്കല്ലുണ്ടെങ്കിൽ അത് തിളപ്പിച്ച് വെള്ളം കുടിക്കുക.
എന്നേ
വേരോടെ പറിച്ചിട്ട്.
ഇതാ കല്ലുരുക്കി പറഞ്ഞ സാധനം. മറ്റേ വയ്ക്കാം ഇങ്ങോട്ട് ആടെ പോത്തായിരിക്കെ കുത്തു. ഓനെ കിട്ടാൾ കിട്ടിയില്ല, ഇനി മുണ്ടൂല. ഓനെ മുട്ടായി കിട്ടിയില്ല, ഇനി മുണ്ടൂല. ഇന്നലെ ഉച്ചക്കണ വരാറോ നോക്കിക്കണോ. നമ്മളെ വെള്ളമൊക്കെ നല്ലോണം തിളച്ച് മറിയുന്നുണ്ട്. അരി ഇടാൻ നേരം വൈകി. നേരം വൈകാൻ കാരണം തന്നെ അതിൻ്റെ അടി വണ്ടി ഒന്ന് കല്ലേറ്റ് ഒരുപാട് ഒരു ഷെഡ് ഉണ്ടാക്കുക. അപ്പോൾ കല്ല് ആങ്ങളെയാണ് കൊടുന്നിട്ടുണ്ട്. നമുക്ക് റോഡ് 9 അടി ഉണ്ടെങ്കിലും കൂടിയിട്ട് തിരിച്ചാനൊക്കെ വലിയ വണ്ടി വരുമ്പോൾ തിരിച്ചാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനവിടെ സൗകര്യമൊക്കെ ചെയ്ത് കൊടുക്കുകയും നമ്മളെ ചിരങ്ങാ വള്ളിയും വിറകും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കാൻ പോയപ്പോൾ തന്നെ വെള്ളം അങ്ങനെ തിളച്ച് മറിയുന്നുണ്ട്.
മിഠായി തിന്ന.
കഞ്ഞി കുടിച്ചുവോ? ഉറപ്പാ? അത് ഞാൻ കുഞ്ഞാപ്പനോട് പറയട്ടാ. കടി വേണ്ട എനിക്ക്. വെള്ളം തന്നെ ഇകാരം അവസ്ഥ, ചൂടല്ലേ. ഞാൻ പറഞ്ഞു വെള്ളം കലക്കി കളെ. കണ്ടില്ലേ? ആ നീ ഇറങ്ങണാ? എന്നാ ബാ. ചേട്ടന്നാ കുഞ്ഞാപ്പ് പോകുമ്പോ ഇതരെ പോകാം.
വേണ്ട.
പേടിയാ?
പേടിയാ.
എത്താ എന്റെ കഥ? റിസാ കഴിക്കട്ടാ, കഴിക്കണില്ലേ?
അപ്പം നമ്മളെ മുട്ടസുർക്ക ഉണ്ടാക്കാൻ വേണ്ടി ഓയിലൊക്കെ ഒഴിച്ചു. ഓയിൽ നന്നായി ചൂടായി വരട്ടെ. അപ്പം അത് അരച്ച് വെച്ചിട്ട് അരമണിക്കൂറായിട്ടുള്ളൂ കേട്ടോ. അരമണിക്കൂർ മാക്സിമം അരമണിക്കൂർ മതിയായി. കൂടുതലായിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്ക് തലേന്ന് അരച്ചേക്കുക അങ്ങനെയൊന്നും വേണ്ട. അപ്പം നെയ്യപ്പത്തിനൊക്കെ നമ്മൾ അരച്ചേക്കൂലേ, 1 മണിക്കൂർ 2 മണിക്കൂർ അങ്ങനെ ഒന്നും അയച്ചിട്ടും കുഴപ്പമില്ല കേട്ടോ. ഞാൻ അതിക്ക് ചിക്കൻ കറി നല്ല രസമാണ് ഇതിക്ക്. ഞാൻ അതിക്ക് ഉരുളക്കിഴങ്ങിൻ്റെ ഒരു കറി ഉണ്ടാക്കണം കേട്ടോ. റിസൂനിപ്പോൾ ഇതിക്ക് കറിയൊന്നും വേണ്ടോ, അങ്ങനെ കട്ടൻ ചായയും അതും എടുത്തുകാണ്ട് കുടിച്ചും. ഞങ്ങൾക്ക് ഉരുളക്കിഴങ്ങിൻ്റെ ഉള്ളിയും ഉരുളക്കിഴങ്ങും തക്കാളിയൊക്കെ പാടിട്ടുകാണ്ട് ഒരു കുറുമ ഉണ്ടാക്കുകയാണ്. അതൊന്നും പിന്നെ ഇതിൽ ഉൾപ്പെടുത്തണില്ല. അതൊക്കെ നമ്മളെന്നും ഉണ്ടാക്കണേനല്ലേ. ഫസ്റ്റത്തെ ഏതൊരപ്പം റെഡി ആവാൻ കുറച്ച് പ്രയാസമാണല്ലേ, രണ്ടാമത്തെ പിന്നെ അടിപൊളിയാവുള്ളൂ. ആ പൊങ്ങിക്കണുട്ടാ. നെയ്യപ്പം തന്നെ അല്ലേ, ശർക്കര ഇട്ടിട്ടില്ല എന്നുള്ളൂ. ചെറിയൊരു മധുരം ഇട്ടേക്കണു ഞാൻ. എന്താ വെച്ചാൽ വെറുതെ കടിച്ച് തിന്നാൻ അങ്ങനെ ഒരു രസമാണല്ലോ. കറിയില്ലാതെ തിന്നണവർക്കൊക്കെ ചെറിയൊരു മധുരം ഉണ്ടായാൽ അതൊരു രസമാണ്. ഇത് മുട്ട ഇല്ലാതെ ഉണ്ടാക്കട്ടാ, ചോറ് ഇട്ടേക്കണല്ലോ. എന്നാൽ ചോറ് ഇട്ടുകാണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയാലും ഇങ്ങനെ പൊള്ളച്ചൊക്കെ വരും. മുട്ട ഇട്ടാൽ വേറൊരു ടേസ്റ്റാണ്. ഇതാ ഫസ്റ്റത്താണ്. അമ്മയും മക്കളൊക്കെ വന്നേക്കണു ഇതിമേലെ. അത് ഞാൻ ആദ്യം ഒന്നേ എണ്ണ ചൂടായിക്കണ നോക്കാൻ വേണ്ടി ഇട്ടിച്ചു കൊടുത്തതാണ്. ഇനി നമ്മൾ രണ്ടാമത്തെ നോക്കുക. സിമ്പിളാണേ, വലിയ ഭാരമൊന്നുമില്ല. ഒക്കെ നമ്മളെ വീട്ടിലുള്ള സാധനം തന്നെ. ചോറ്, പച്ചരി, പച്ചരി നമുക്ക് റേഷൻ പീടികയിൽ നിന്ന് കിട്ടണതല്ലേ. പച്ചരി, ചോറ്, കോഴിമുട്ട. പിന്നെ ഞാൻ ഒരു കുറച്ച് ഉലുവ പച്ചരി വെള്ളത്തിലിട്ടപ്പോൾ കുറച്ച് ഉലുവ ഇട്ടേനു കേട്ടോ. നെയ്യപ്പം തന്നെ അല്ലേ അല്ലേ, നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. നോക്കുകയാണെങ്കിൽ ആരെടുത്തുണ്ട് വന്നിട്ടുണ്ട് കേട്ടാ. ചൂടാണ് നല്ലോണം അങ്ങോട്ട് ആരെടുത്ത് നല്ല സോഫ്റ്റായിട്ടാണ് വന്നിട്ടുണ്ട്. എന്താ സോഫ്റ്റ് അറിയോ? ഉണ്ടാക്കി കഴിക്കണം, അപ്പോഴതിൻ്റെ മനസ്സിലാവുള്ളൂ. അത്രയും സോഫ്റ്റ് നിങ്ങൾക്ക് ഊഹിച്ചാൽ അറിയാം. മുട്ടയും ചോറുമാണ്, അപ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ട്. പഞ്ഞിക്കെട്ട് എന്നൊക്കെ പറയില്ലേ, അതന്നെ.
അപ്പോൾ നമ്മളെ പലഹാരങ്ങളൊക്കെ എല്ലാം ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ നോക്കുകയാണെങ്കിൽ എണ്ണ നമ്മൾ പാർന്ന എണ്ണ അതുപോലെ ഉണ്ട് കേട്ടോ, തുള്ളിയും വറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ പറയാൻ കാരണം എന്താ വെച്ചാൽ ഒരു എണ്ണ തുള്ളിയും കുടിക്കൂല. അതുപോലത്തെ ഒരു അരിപ്പിയിൽ ഊറ്റിൻ്റെ എടുത്തിട്ടാൽ അരിപ്പിയിൽ കണ്ടുവിട്ടും ചെയ്യും, ഒരു തുള്ളി എണ്ണയും കുടിക്കൂല കേട്ടോ. കണ്ടോക്കി പൊള്ളച്ചുണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പലഹാരമൊക്കെ റെഡി ആയിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ കുറേ സാധനങ്ങളൊന്നും വേണ്ട, നമ്മളെ വീട്ടിലുള്ള സാധനം വെച്ചിട്ടുണ്ടാക്കണ ഒരു സാധനം തന്നെയാണ്. ഇതിക്ക് ചട്നി നല്ല രസമാണ്. അതേമാതിരി ചിക്കൻ കറി പിന്നെ അത് നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ ഉരുളക്കിഴങ്ങിൻ്റെ കറി ഉണ്ടാക്കിയിരിക്കണത്, അതിപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അല്ല അപ്പം അതിൻ്റെ ഇടയിൽ വണ്ടിയൊക്കെ വന്നപ്പോഴേ ആ ഉരുളക്കിഴങ്ങിൻ്റെ കറി ഉണ്ടാക്കണമെന്നും പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വണ്ടി സാധനം വന്നപ്പോൾ ഞാൻ ഓടി ആ വണ്ടി തിരിക്കാൻ കഴിയാത്തതുകൊണ്ട് അതിലൊക്കെ ഒന്ന് അറുത്ത് കൊടുക്കാനൊക്കെ പോയപ്പോൾ കറി ഉണ്ടാക്കേണ്ട എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് എല്ലാവരും ഉണ്ടാക്കി വെക്കുക. നല്ല സോഫ്റ്റാണ് കേട്ടോ. അങ്ങോട്ട് നോക്കിയാൽ നല്ല സോഫ്റ്റ് അപ്പാണ്. നല്ല ഉള്ളൊക്കെ നല്ല ആരെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ലോണം ആരെടുത്തിട്ടുണ്ട്. നമ്മൾ നെയ്യപ്പൊക്കെ ആരെടുത്ത പോലെ നല്ല സോഫ്റ്റുമാണ് കേട്ടോ. നല്ല രസമാണ്, വേവാത്ത കേടൊന്നുമില്ല. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതൊറ്റക്കും കഴിക്കട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നമ്മളെ വീഡിയോ ഇനി പറയും താത്താ 8 മിനിറ്റല്ലേ ഉള്ളൂ ഒക്കെ പറയും അല്ലേ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ നമ്മളെന്നും പറയുന്ന മാതിരി നമ്മളെ വീഡിയോക്കൊക്കെ ലൈക്ക് കൊടുക്കുക. എല്ലാവരും പുതുതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ Hafsu vlog channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ നമ്മളെ വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്താണെങ്കിലും കേട്ടോ, നെഗറ്റീവ് പോസിറ്റീവ് എന്താണെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് അതിനുള്ള അധികാരം ഉണ്ടല്ലോ, വീഡിയോ കാണുന്നവർക്ക് അത് എന്ത് എഴുതാനുള്ള അധികാരമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.